ഞാൻ പറഞ്ഞത് അപ്പയുടെ അപ്പയുടെ ഒരു ജീവിതം ഇങ്ങനൊരു തുലാസിൽ നിൽക്കുമ്പോൾ പോലും മറ്റൊരാളുടെ ഒരു ഒരാളുടെ ഒരു കാര്യം വരുമ്പോൾ അപ്പ എടുക്കുന്ന ഒരു ആത്മാർത്ഥത, അതിന് കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി. ഇപ്പം മരിക്കുന്നതിന് മുമ്പ് നിംസ് ആശുപത്രിയിൽ ന്യൂമോണിയായിട്ട് അഡ്മിറ്റായി കിടക്കുമ്പോൾ ലാസ്റ്റ് ഫെബ്രുവരി, ജൂലൈ മരിക്കുന്ന ഫെബ്രുവരി ടൈമിലാണ്. അപ്പം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കിടക്കുന്ന ആശുപത്രിയിൽ അപ്പയെ കാണാൻ വി മുരളീധരൻ കേന്ദ്രമന്ത്രി അന്നായിരുന്നു. അദ്ദേഹത്തോടും അപ്പോഴപ്പ ആ ഞാനാണ് അപ്പയുടെ കൂടെ ആ റൂമിൽ നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തോട് അപ്പ പറഞ്ഞത് യമനി ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയെ പറ്റിയാണ്. അതും തൂക്കുകയറ് നോക്കി കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് പോയത്. ഇതുവരെ അത് തീരും ഒന്നും നടന്നിട്ടില്ല, അത് മുമ്പോട്ട് പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് അപ്പോഴും ആ ഒരു സമയത്തും അപ്പയുടെ ചിന്ത മുഴുവൻ അങ്ങനെയായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.